മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ കൂത്താട്ടുകുളത്തെ മോംസ് കെയർ ഒരു വർഷം പിന്നിടുന്നു. കുറഞ്ഞ കാലയളവ് കൊണ്ട് കിഡ്സ് കെയർ രംഗത്ത് മികച്ച അഭിപ്രായമാണ് മോംസ് കെയറിനുള്ളത്. പേരുപോലെ തന്നെ അമ്മയുടെ സ്നേഹവും കരുതലും നൽകുന്ന ഈ സ്ഥാപനത്തിലെത്തുന്ന കുരുന്നുകൾക്ക് സ്നേഹത്തിന്റെ കരുതലിനൊപ്പം ഉറപ്പുള്ള വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ കൂടി നൽകുന്നുണ്ട്. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ പൈറ്റക്കുളം മാർബിൾസിന് സമീപം പ്രവർത്തിക്കുന്ന മോംസ് കെയർ പ്രീ സ്കൂളിൽ കുട്ടികൾക്കായി നിരവധി പ്രവർത്തനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ചിന്താശക്തിയും കായികക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനാവശ്യമുള്ള നിരവധി ഔട്ട്ഡോർ, ഇൻഡോർ ഗെയിമുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Baby pool, sandpit, ball passing, cycle riding മുതൽ അബാക്കസ് വരെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് കുട്ടികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു വയസ്സ് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി നാല് കാറ്റഗറികളിലായാണ് മോംസ് കെയർ പ്രവർത്തിക്കുന്നത്. കളികളിലൂടെയും വരകളിലൂടെയും കുട്ടികളുടെ പലതരത്തിലുള്ള കഴിവുകൾ വളർത്തുന്നതിനുള്ള മികച്ച സാഹചര്യമാണ് ഇവിടെയുള്ളത്. മികച്ച വിദ്യാഭ്യാസവും പ്രാവീണ്യവുമുള്ള അധ്യാപകരാണ് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്നത്. ശുചിത്വപൂർണമായ അന്തരീക്ഷത്തിൽ അക്ഷരങ്ങളെ തൊട്ടറിഞ്ഞും കഥകൾ കേട്ടും പാട്ടുപാടിയും പാഠങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മശക്തി വളർത്തുവാനും പാഠങ്ങൾ അതിവേഗം ഗ്രഹിക്കുവാനും സഹായിക്കുന്ന പഠനോപകരണങ്ങളാണ് ഇവിടെയുള്ളത്. കുട്ടികളുടെ ആഹാരകാര്യത്തിലും മോംസ് കെയർ ഏറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വ്യക്തിശുചിത്വവും അച്ചടക്കമുള്ള പെരുമാറ്റവും ശീലമായി മാറ്റുവാൻ സഹായിക്കുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് രക്ഷകർത്താക്കൾക്കും മികച്ച അഭിപ്രായം തന്നെയാണ്.
എന്റെ പേര് രാജേഷ്. ആ, എന്റെ ഇളയ കുട്ടി ജാൻവി ആ, ഇപ്പോൾ ഇവിടെ പ്രീ കെ ജിയിൽ പഠിക്കുന്നു. ആ, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ആ, ഞങ്ങൾ കുട്ടിയെ ഇവിടെ ചേർത്തത്, ടോഡ്ലർ ആയിട്ട്. അപ്പോൾ മകൾ ആ, വളർന്നത് സമയത്ത് നമുക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും ആ, പറയുന്നത് അത്ര ക്ലിയർ അല്ലാത്തതും, പിന്നെ ആളുടെ ഒരു ഓവറോൾ വെൽബീയിങ്ങിനായിട്ട് ഇപ്പം ഞാൻ വർക്കിംഗ്, അപ്പോൾ രണ്ടുപേരും വർക്കിംഗ് ആയപ്പോൾ ആളെ നോക്കാനുള്ള ഇതും, അപ്പോൾ കുട്ടിയുടെ ഒരു ഓവറോൾ ഡെവലപ്മെന്റിനായിട്ട് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചൈൽഡ് കെയർ കണ്ടു. ഇവിടെ ഒന്ന് ചേർത്തു. ഇപ്പോൾ ഒരു വർഷമാവുന്നു. ആ, വളരെ എന്താ പറയുക, ആളെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ, ചേർന്ന സമയത്ത് സംസാരമൊക്കെ കുറച്ച് ആ, അത്ര ക്ലിയർ അല്ലാതെയും ആ, വാക്കുകളൊന്നും അധികം ക്ലിയർ ആയിട്ട് പറയാതെയും അങ്ങനെ ഒരു ഇത്. അപ്പം ഞങ്ങൾ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു. പക്ഷെ ഇവിടെ ചേർന്നതിന് ശേഷം ആൾ വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി. നല്ല രീതിയിൽ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങി. അതുപോലെ മറ്റു ആക്ടിവിറ്റീസ്, മറ്റു ഫ്രണ്ട്സിന്റെ കൂടെ മിങ്കിളായിട്ട് ആൾ ന- നല്ല ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ മോംസ് കെയറെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ രണ്ട് ടീച്ചേഴ്സും അതുപോലെ ഇവിടുത്തെ സ്റ്റാഫും വളരെ നല്ല കെയറിംഗ് ആണ്.
നല്ല രീതിയിൽ പിള്ളേ കുട്ടികളെ കെയർ ചെയ്യുന്നു, അവരെ ഓരോ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
മോംസ് കെയറിന്റെ ജൈത്രയാത്രയിൽ ഇന്നിവിടെ പങ്കാളിയാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ ഒരു മിസ്സായിട്ടാണ് ആദ്യമേ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കുട്ടികളെയും ആയമാരെയും ഒക്കെ കണ്ട് നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. നല്ലൊരു രീതി തന്നെയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ തന്നെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും എൻ്റെ കുട്ടീനെയും കൂടി ഇപ്പോൾ ഞാനിവിടെ ഒരു പേരൻ്റായിട്ടും ഒരു മിസ്സായിട്ടും ഞാനിവിടെ ഇപ്പോൾ നിലവിലുണ്ട്. എൻ്റെ കുട്ടീൻ്റെ ഫസ്റ്റ് ഡേ തന്നെ കുട്ടിയിലുള്ള ഒരു മാറ്റം നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വന്ന കുട്ടികളിൽ നിന്നൊക്കെ ഒരു പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. ആ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, എന്നാലും വന്ന അന്തരീക്ഷം തന്നെ അവൻ്റെ മാറ്റം നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മെറിൻ മിസ്സ്, ഷെറിൻ മിസ്സ്, രണ്ട് മിസ്സുമാർ കൂടി നടത്തുന്ന സ്ഥാപനമാണ്. വീട്ടിൽ എങ്ങനെയാണോ അമ്മമാർ പെരുമാറുന്നത് ആ രീതിയിലുള്ള ഇത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
കുട്ടികളെ വീടുകളിൽ നിന്നും സുരക്ഷിതമായി കൊണ്ടുവരുന്നതിനും തിരികെ വീടുകളിൽ എത്തിക്കുന്നതിനും മോംസ് കെയറിന് സ്വന്തമായി വാഹന സൗകര്യവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി ഉടൻ തന്നെ സ്ഥാപനവുമായി ബന്ധപ്പെടുക.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.